ഹായ് കൂട്ടുകാരെ, വളരെയധികം പ്രശസ്തി ആർജിച്ച വാഴാലിക്കാവ് അമ്മയുടെ തിരുനടയിലാണ് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. ഇല്ലംനിറ, വല്ലംനിറ, കൊല്ലംനിറ, നിങ്ങളിത് കേട്ടിട്ടുണ്ടോ? ഇന്ന് വാഴാലിക്കാവ് അമ്മയുടെ ഇല്ലംനിറയാണ്. കാർഷിക വൃത്തിയുടെ പുരോഗതിക്കായിട്ടാണ് നമ്മൾ ഇല്ലംനിറ ആഘോഷിക്കുന്നത്. കർക്കിടക മാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞ് ആദ്യത്തെ ഞായറാഴ്ചയാണ് നമ്മൾ ഇല്ലംനിറ ആഘോഷിക്കുന്നത്.
വാഴാലിക്കാവിന് പുറമെ തിരുവാണിക്കാവും കോഴിമാമ്പറമ്പും ഇല്ലനിറ ആഘോഷിക്കപ്പെടുന്നുണ്ട്. ഇവിടെയുള്ള പ്രതിഷ്ഠകളെല്ലാം ചേച്ചി അനിത അനുജത്തിമാരാണ് എന്നാണ് ഐതിഹ്യം.
ഒന്നുകൂടി തുടങ്ങണം.
വാഴാലിക്കാവ് അമ്മയുടെ ഇല്ലംനിറയെ കുറിച്ചുള്ള ഐതിഹ്യങ്ങളൊന്ന് പറഞ്ഞു തരുമോ?
ഇതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാർഷിക വൃത്തിയോടനുബന്ധിച്ച് നടത്തുന്ന ഒരു ആചാരമാണ് കാലങ്ങളായിട്ട്. പണ്ട് കാലത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള ഒരു രീതിയായിരുന്നു നമ്മുടെ നാട്ടിലെ എല്ലാ ജനങ്ങളും കൈക്കൊണ്ടിരുന്നത്. കൃഷിക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ഇത് ആണ്. അപ്പോൾ കാർഷിക വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവൻ്റെ, ഒരു നാടിൻ്റെ എല്ലാ ജീവിതത്തിൻ്റെയും നട്ടെല്ല് കൂടിയാണ് കാർഷിക വൃത്തി എന്ന് പറയുന്നത്. ഇപ്പോൾ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ അന്യം നിന്ന് പോവാണ്, ആരും കൃഷി പണിയുന്നില്ല. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഈ കാർഷിക വൃത്തിയിലും കാലാവസ്ഥയിലും മറ്റേ ഇതിനൊക്കെ വന്നു കഴിഞ്ഞാൽ ആ വ്യതിയാനം കൂടിയാണ്, അതിൻ്റെ ഒരു സാമൂഹ്യമായൊരു മാറ്റം കൂടിയാണ് ഈ കാർഷിക വൃത്തി അന്യം നിന്ന് പോകാനുള്ള കാരണം. കാർഷിക വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെല്ല് വിളവെടുപ്പ് ഉത്സവം ആയിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കൃഷി ചെയ്ത് നെൽകൃഷി, പിന്നെ അതായത് നെൽക്കതിരുകളുടെ ഒരു ആഘോഷം കൂടിയാണ് ഈ കാർഷിക വൃത്തി, അതായത് ഇല്ലം നിറ എന്ന് പറയുന്നത്. ഇല്ലം നിറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലം, ഇല്ലം എന്ന് പറഞ്ഞാൽ വീട്, വീട് നിറയ്ക്കുക. ഇല്ലം നിറ എന്ന് പറഞ്ഞാൽ വീടാണ്. ഇല്ലം എന്ന് പറഞ്ഞാൽ വീട്, കുടിൽ എന്നൊക്കെ പറയും. ഇല്ലം നിറയ്ക്കുക എന്ന് പറഞ്ഞാൽ വീട് നിറയ്ക്കുക. പിന്നെ വല്ലം നിറ, വല്ലം എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് വട്ടി, ഓരോരോ വട്ടികൾ നമ്മൾ ഉപയോഗിച്ചിരുന്നു വീടുകളിൽ. പഴയ വീടുകളിലൊക്കെ വട്ടികളുണ്ടാവും. അത് ഈ സാധനങ്ങൾ കൊണ്ടുപോകാനും മറ്റേ ആയിട്ട് അങ്ങാടിക്ക് വട്ടി വട്ടിയൊക്കെ ആയിട്ടാണ് പോവുക. അതിൽ നമ്മൾ സാധനങ്ങൾ വാങ്ങിയിട്ട് തലയിൽ ചുമടായിട്ട് ഏറ്റിക്കൊണ്ട് വരികയാണ് ചെയ്യുക. എന്ത് സാധനം അങ്ങനത്തെ ഒരു രീതി ഉണ്ടായിരുന്നു. പിന്നീട് അത് ചാക്കിലേക്ക് രൂപാന്തരപ്പെട്ടു എന്ന് മാത്രം. അപ്പോൾ വല്ലം എന്ന് പറഞ്ഞാൽ വട്ടി. പിന്നെ കൊല്ലം നിറ, കൊല്ലം നിറ, ഇല്ലം നിറ, വല്ലം നിറ, കൊല്ലം നിറ. കൊല്ലം നിറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വർഷം ഇപ്പോൾ ഈ ചിങ്ങമാസത്തിലാണ്, അതായത് കറുത്ത വാവ്, കർക്കിടക മാസത്തിലെ കറുക്ക കറുത്ത വാവ് കഴിഞ്ഞിട്ടുള്ള ഞായറാഴ്ച ആണ് നമ്മൾ ഈ മറ്റേ നിറ ആഘോഷിക്കുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു ആചാരത്തിൻ്റെ ഒരു അനുഷ്ഠാനത്തിൻ്റെ ഒരു ഇത്.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സംഗതി നടന്നു കഴിഞ്ഞാൽ, നടത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു പൊലിമ, ആ ഒരു നിറ നിറവ് അത് അടുത്ത വർഷം വരെ നമ്മുടെ വീടുകളിലേക്ക് ഐശ്വര്യം, ക്ഷേത്രങ്ങൾ. ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർഷിക വൃത്തിയിൽ നമ്മൾ നമുക്ക് അതായത് നമ്മുടെ പരദേവത, ഏത് ദേശത്തിലെ ഏത് പരദേവതയായിക്കോട്ടെ, ഏത് ദേവത ആയിക്കോട്ടെ, ആ ദേവതയ്ക്ക് നമ്മളൊരു കറ്റ സമർപ്പിക്കും. ഈ കർഷകർ ഒരു കറ്റ സമർപ്പിക്കും. കതിരുകൾ, നെൽക്കതിരുകൾ ഏത് ക്ഷേത്രത്തിലേക്കാണ്, ഇപ്പോൾ നമ്മുടെ വാഴാലിക്കാവിലാണെങ്കിൽ നെൽക്കതിര് സമർപ്പിച്ചു. ആ കറ്റ നമ്മുടെ ദേശത്തെ ഭക്തജനങ്ങൾ, ഇവിടെയുള്ള അതായത് കർഷകരും മറ്റുള്ള എല്ലാവരും കൂടിയിട്ട് അത് വീടുകളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ അതൊരു പ്രത്യേക രീതിയിൽ നമ്മൾ ആകൃതിയിൽ കട്ടളയുടെ മുകളിലും അവിടെയും ഗേറ്റിൻ്റെ അവിടെയൊക്കെ തൊഴുത്തുണ്ടെങ്കിൽ തൊഴുത്തിൽ അവിടെ വെച്ചിട്ട് അത് ഉഴിഞ്ഞ അതിന് കുറച്ച് ദശമൂലങ്ങളുണ്ട്, ദശപുഷ്പങ്ങൾ, ദശവള്ളികൾ, ആ വള്ളികൾ ചേർത്തിട്ട് അവിടെ ഒട്ടിക്കും. അതിൽ ചാണകം എന്നൊക്കെ വെച്ച് മെഴുകിയിട്ട് അങ്ങനെ ഒട്ടിച്ച് വെക്കുക. അത് എന്ന് പറഞ്ഞാൽ കാർഷികാഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊല്ലം തോറും നടത്തി വരുന്ന ഒരു ആചാരമാണ് ഈ ഇല്ലം നിറ. ഇനി എന്താ വേണ്ടത്? സംശയം ഉണ്ടെങ്കിൽ.
കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അവിടുത്തെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.
ടാറ്റാ!
ടാറ്റാ.